അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ടീമിനും കിട്ടിയ സ്നാക്സ് എല്ലാം ഓരോ ടീമുകാർ കഴിക്കുന്നുണ്ട്. ആ പകുതി പേര് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ അർജുന്റെ ടീം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതും ജാസ്മിനും കുറച്ച് കഴിച്ചിട്ട് നിൻ്റെ കുഞ്ഞു വായാണല്ലോ എന്ന് പറഞ്ഞ് ജാസ്മിൻ കൊടുത്തിട്ട് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ഫുഡ് എടുത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ജാസ്മിൻ പോകുന്നുണ്ട്. അത് നമ്മുടെ ശ്രീതു അവർ കിടക്കുന്ന ബെഡിൻ്റെ കബോർഡിനകത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. രാത്രി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത്. ജിൻഡോ ചേട്ടനൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാ ടീമുകളും വൻ കോമഡി തന്നെയാണ്. പലരും പലതും കഴിക്കുന്നുണ്ട്, പലരും ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഋഷീൻ്റെ ടീമൊക്കെയാണ് ഫുള്ള് ഫുള്ളും കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. നോറ, ഋഷി, റസ്മിൻ അവർ. എന്തായാലും ഇന്ന് സീതുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. എന്താണെങ്കിലും രാത്രി ബർത്ത്ഡേ സെലിബ്രേഷനും കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടാവും. നമ്മുടെ അർജുനും ശ്രീതുവും ഒക്കെ ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഒറ്റയ്ക്കിരിക്കുന്ന കാണുമ്പോൾ തന്നെ സംസാരിക്കാനൊക്കെ പോകുന്നുണ്ട്. എന്നാലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കൂടുതൽ അപ്ഡേറ്റിനായി.